പള്ളിക്കൽ പഞ്ചായത്തിലെ കാവുംപടിയിലെ വാടക ക്വാർട്ടേഴ്സിൽ താമസക്കാരായ ഇതര സംസ്ഥാന തൊഴിലാളിയുടെ ഭാര്യ അഞ്ചു മാസം തികയും മുമ്പേ പ്രസവിച്ച നവജാത ശിശുവിനെ താമസ സ്ഥലത്തിനടുത്തുള്ള പറമ്പിൽ കുഴിച്ചിട്ട സംഭവത്തിൽ ആരോഗ്യവകുപ്പിന്റെ പരാതിയിൽ ദമ്പതികൾക്കെതിരെ പോലീസ് കേസെടുത്തു. ബുധനാഴ്ചയായിരുന്നു സംഭവം. പോലീസ് റിപ്പോർട്ട് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ കൊണ്ടോട്ടി തഹസിൽദാറുടെ നേതൃത്വത്തിൽ വ്യാഴാഴ്ച കുഞ്ഞിനെ കുഴിയിൽ നിന്നും പുറത്തെടുത്ത് സ്ഥലത്ത് വെച്ച് തന്നെ പോസ്റ്റ്മോർട്ടം നടത്തി സാമ്പിളുകൾ പരിശോധനയ്ക്കെടുത്തു. കുഞ്ഞിന് തലയോട്ടി, താടിയെല്ല്, നട്ടെല്ല് എന്നിവ രൂപപ്പെട്ടിട്ടുണ്ട്. ശരീരഭാഗങ്ങൾ അഴുകിയ നിലയിലായിരുന്നു. സംഭവത്തിന്റെ നാല് ദിവസം മുമ്പാണ് കൽക്കത്ത സ്വദേശിയായ ജഹാംഗീർ ഷേഖ് മുപ്പത്തിനാല്, ഭാര്യ ജസ്മിനി ബിബി മുപ്പത് എന്നീ ദമ്പതികൾ കാവുംപടിയിലെ പ്രസ്തുത ക്വാർട്ടേഴ്സിൽ താമസം തുടങ്ങിയത്. കുഞ്ഞിനെ കുഴിച്ചിട്ട ശേഷം കാവുംപടിയിലെ ഒരു കടക്കാരനോട് സംഭവം വിവരിക്കുകയും പ്രസവിച്ച ശേഷം എടുത്ത കുഞ്ഞിന്റെ വീഡിയോ കാണിക്കുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് സംഭവം പുറത്തറിഞ്ഞത്. സംഭവം അറിഞ്ഞ കടക്കാരൻ ക്വാർട്ടേഴ്സിൽ ദമ്പതികളുടെ സമീപ റൂമിൽ താമസിക്കുന്ന യുവതിയെ വിവരമറിയിച്ചു. യുവതി ആശാവർക്കറെ അറിയിക്കുകയും തുടർന്ന് ആശാവർക്കർ ആരോഗ്യ വിഭാഗത്തെ അറിയിച്ചതിനെ തുടർന്ന് ആരോഗ്യ വിഭാഗം പോലീസിൽ വിവരം നൽകുകയായിരുന്നു. യുവതി ബാത്റൂമിൽ പോയ സമയത്ത് ബ്ലീഡിംഗ് ആവുകയും ബാത്റൂമിൽ തന്നെ പ്രസവിക്കുകയുമായിരുന്നുവെന്നാണ് ഭർത്താവായ യുവാവ് പോലീസിനോട് പറഞ്ഞത്. ഗർഭാവസ്ഥയിൽ മരിച്ച കുഞ്ഞിനെ ഇത്തരത്തിൽ മറവ് ചെയ്യാൻ പാടില്ലെന്ന് അറിയില്ലായിരുന്നുവെന്നാണ് യുവാവ് പറയുന്നത്. മരണത്തിൽ ദുരൂഹതയില്ലെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. അതേസമയം പ്രസവിക്കുമ്പോൾ കുഞ്ഞിന് ജീവൻ ഉണ്ടായിരുന്നോ എന്നതുൾപ്പെടെയുള്ള കൃത്യമായ വിവരങ്ങൾ ഫോറൻസിക് വിഭാഗം ശേഖരിച്ചു കൊണ്ടുപോയ സാമ്പിളുകളുടെ പരിശോധനാ റിപ്പോർട്ട് വന്നാൽ മാത്രമേ അറിയാനാകൂവെന്നും പോലീസ് പറഞ്ഞു. ആന്തരികാവയവങ്ങൾ ഫോറൻസിക് പരിശോധനയ്ക്കെടുത്ത ശേഷം മൃതദേഹം കുടുംബത്തിന് കൈമാറി. മഞ്ചേരി മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് വിഭാഗം assistant police surgeon doctor Rahnas Abdul Azeez, doctor Abhimanyu M Ayyappan, P Vijayan, Kondotty tahsildar P P Raghumani, Thenhipalam H S O Jeevan George, S I Vipin V Pillai, A S I P K Vijesh എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അബ്ബാസ്, സ്ഥിരം സമിതി അധ്യക്ഷൻ പി സി അബ്ദുൽ ലത്തീഫ്, മെമ്പർമാരായ കെ അബ്ദുൽ ഹമീദ്, ടി സുനിത എന്നിവരും സ്ഥലത്തെത്തിയിരുന്നു. NEWS PRABHATHAM, Pallikkal.